പിന്നെ എങ്ങനെ കുഞ്ഞിന്റെ വായിൽ ഇത് വന്നേ? കുഞ്ഞിന്റെ വായിൽ എങ്ങനെയാ ഇത് വന്നേ?
ഞാൻ എടുത്തില്ല, എനിക്ക് കിട്ടിയതാ.
കുഞ്ഞിന്റെ വായിൽ എങ്ങനെ വന്നത്? നീ ഏറ്റോ?
എനിക്കറിയാം.
നീ ഏറ്റോ? നീ എന്താ ഏക്കാഞ്ഞേ?
എടുക്കരുത് എന്നെ ആവണ ഉസ്താദ്, എന്നെ പൊന്നേ, എടുക്കല്ലേ, കാക്ക എടുക്കല്ലേ.
ആ പിന്നെ
എന്റെ ഏട്ടാ, എനിക്ക് വയ്യാത്ത ഒരു മാനസിക രോഗിയാണ് ഞാൻ.
ഒരു രോഗമില്ല.
ഇത്രയ്ക്ക് ഇയാൾക്ക് എന്താ?
കണ്ട കൃഷി 6371. 6371.
അങ്ങോട്ട് പോവരുത്.
നിങ്ങളെടുത്തോ, നിങ്ങളമ്മാര് കണ്ടോളൂ. നിങ്ങൾ കണ്ടില്ലല്ലോ എങ്ങനെ എടുത്തിടാൻ. നിങ്ങൾ വലിയ ഇനി പൈസ ഇട്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ കള്ളത്തരം മേടിച്ചിടുന്നത്. നിങ്ങളെടുത്തോ, നിങ്ങളത് അതിന്റെ കൂലി നിങ്ങൾക്ക് കിട്ടിക്കോളും. എടുത്തോ.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേണോ? ഒരെണ്ണം പോട്ട്.
സാറേ, ഞാനൊരു കാര്യം പറയട്ടെ സാറേ?
ഇടയ്ക്ക് ഇല്ല, ഇടയ്ക്ക് ഒരെണ്ണം കയറി പോകണം.
17 വയസ്സുള്ള
സബീന ഇങ്ങ് വന്നേ.
ഇനി ഒരക്ഷരം കൂടെ പറഞ്ഞാൽ ഞാൻ വെച്ചത്.
ഇതിനുമുമ്പ് ഉടായ്പ കാണിച്ചിട്ടുള്ള ആളാണ്.
ആ കസേര ഇരുന്നോ.
17 വയസ്സുള്ള
ഒരെണ്ണമല്ലേ ഉള്ളൂ, വിഷയമില്ല. അത് അത് വലിയ കാര്യമാക്കണ്ട.
സാറേ,
ഒരെണ്ണമല്ലേ ഉള്ളൂ, ഒരെണ്ണമല്ലേ പിടിച്ചോളൂ, അത് കാര്യമാക്കണ്ട.
എന്നെ ഒന്ന് വിളിച്ചു പറ സാറേ. ഇങ്ങേരുത്ത് അച്ഛൻ പോലും ഇല്ലാതെ ചേട്ടത്തിയാ നോക്കുന്നത്. അവൻ തൂങ്ങി ചാവല്ല പറഞ്ഞവനെ.
നല്ല അടി. ഇനി ആ ഒരു കാര്യം ഇല്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ളവർക്ക് സമാധാനമായിട്ട് നടക്കാമല്ലോ. ഏ
JCL ആയിട്ട് റിപ്പോർട്ട് കൊടുക്കണം, അല്ലെങ്കിൽ സ്റ്റാൻഡ് ആവത്തില്ല കേസ്.
ഉത്സവ സീസൺ.
എടുത്തിടാ എന്റെ ഫോട്ടോ എടുത്തിടുമ്പോ നിങ്ങൾക്ക് എന്തോ കിട്ടും? നിങ്ങളുടെ ബന്ധുക്കാരനെ.
സ്ത്രീയെ പരിശോധിച്ചപ്പോഴത്തേക്ക് പോലീസിൽ അവർ ആ കൊലുസ് കണ്ടെത്തുകയും ചെയ്തു. അത് സമൂഹത്തിന് ഒരു മാതൃകയാവാൻ വേണ്ടി തന്നെ ഇവരെ വെറുതെ വിടേണ്ട, കേസ് ഫയൽ ചെയ്യണമെന്ന് ഞാനും എൻ്റെ മകളും കൂടി പറഞ്ഞ്, ഇനി സമൂഹത്തിൽ ഇതേ കണക്ക് ഉള്ള സ്ത്രീകൾ വളരരുത്, സമൂഹത്തിൽ ഇതുപോലുള്ള അക്രമങ്ങൾക്കെതിരെ പ്രതികരിക്കണം. ഞാനൊരു സാമൂഹിക പ്രവർത്തകൻ കൂടി ആയതുകൊണ്ട് ഞാൻ അതിന് മുൻകൈയെടുത്ത് ഇറങ്ങുകയാണ്. ഇതുപോലെ എല്ലാവരും ഇതിനു വേണ്ടി തയ്യാറാകണമെന്നൊരു അഭ്യർത്ഥന എനിക്കുണ്ട്. ആരെയും മോഷ്ടാക്കളെയും അക്രമികളെയും വെറുതെ വിടരുത്. അതിനുവേണ്ടി സമൂഹം ഒന്നിച്ച് പ്രവർത്തിക്കണം എന്നൊരു അഭ്യർത്ഥന കൂടി ഈ അവസരത്തിൽ എനിക്ക് പറയാനുണ്ട്.